ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി വെറൈറ്റി എല്ലാം സാധാരണ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു മീൻ കറി എന്തുകൊണ്ടാണ് വെറൈറ്റി എന്ന് പറയുന്നത് ഞാനൊരു സംഗതി കാണിച്ചു തരാം. ഇതാ ഇത് വെച്ചിട്ടാണിന്ന് മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് പോവാം. എല്ലാവരും പുതുതായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാനിനി മീൻകറിയിലേക്ക് പോവാം. ഓക്കെ, ഇതിനി വേണ്ടിയെന്ന് വെച്ചാലിതാ ഇങ്ങനെ ഫുള്ളായിട്ട് ചെത്തി മാറ്റുക. ഇതാ ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇത് ചെത്തി മാറ്റുക. ഇതിങ്ങനെ പൊളന്നും കിടക്കുക ഈ സാധനം. ഇതെന്താ തിന്നിക്ക നിങ്ങൾക്ക്? ഇത് ചേമ്പിൻ്റെ തണ്ട, നമ്മളെ അടിഭാഗം. ഏ ഇതിങ്ങനെ കഷ്ണാക്കി എടുക്കുക. ഏകദേശം വലുപ്പത്തിലായിക്കോട്ടെ, കാരണം വെന്ത് കഴിഞ്ഞാൽ എന്താവില്ല, വെന്ത് കഴിഞ്ഞാൽ ഇതൊരു അടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഷ്ണാക്കി എടുക്കുക. എല്ലാം കഴുകിയെടുക്കുക. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഇവിടെ എല്ലാം റെഡിയാണ്, സെറ്റാണ്. ടമാ ടം ഇത് തക്കാളി ടമാട്ടോ എന്നാണ് തക്കാളി എന്തായിരിക്കും വെട്ടിയേക്ക്, ഉള്ളി വെളുത്തുള്ളി എല്ലാം സെറ്റായി. ഇനിയിപ്പം നമുക്ക് ഓരോരോ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ എന്താക്കുന്നു, വെളിച്ചെണ്ണ കുറച്ച് അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നു. ഏഹ് എന്നിട്ടിതാ ഉള്ളി തക്കാളി ഉള്ളി വെളുത്തുള്ളി മിക്സാക്കിയത് അതിലിട്ട് കൊടുക്കും. ഇത് പിന്നെ വാടമൊന്നും വേണ്ട, പച്ചക്കറിയല്ല. അപ്പോൾ റെഡിയായി. ഇതാ തക്കാളി ഇട്ട് തക്കാളി ഇട്ട് നമ്മളെ വെട്ടി വെച്ച ഇത് അതിലേക്ക് ഇടുക. അതിലേക്കിട്ട് ഇനി നമുക്ക് ഉപ്പ് വേണം. ഇപ്പം ഞാൻ ഈ ക്യാമറ ഐഡിയ വെച്ചത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാ? ഞാൻ ഈ ക്യാമറ വെച്ചത് തിരിയണമെങ്കിൽ ഞാൻ ഇതിലൊരു വീഡിയോ എടുക്കാം, ഇതിലൊരു വീഡിയോ എടുക്കാം. ഒരു മിനിറ്റ്. ഇതാ ഞാൻ ഈ ക്യാമറ വെച്ചത് ക്യാമറ ആടിയല്ല കേട്ടാ. ഇങ്ങനെ അത് ചോറാ, ചോറ് വറക്കുന്നുണ്ട് വേറൊരു സ്ഥലത്ത് ഇവിടെ വെക്കാനാവില്ല. അപ്പോൾ ഞാൻ ആ ക്യാമറ വെച്ചിട്ട് ആടുന്ന എടുക്കുന്നത് പുക ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എടുത്ത ആളാണ്, എല്ലാം എൻ്റെ മൊബൈൽ പോയിപ്പോ. ഞാൻ ഈ മൊബൈൽ എടുത്ത ആളാട്ടെ, ബാക്കി ചേരുവകളെല്ലാം ഇപ്പം ചേർക്കാം. ഏ അപ്പം ഞാൻ മൊബൈലാണ് എടുത്ത് മാറ്റി, പെട്ടെന്ന് എടുത്തതല്ല. കാരണം നമ്മളെ ഇത് നീരാവി മേലേക്ക് പോകുന്നില്ലേ, അപ്പോൾ എന്താവും, മൊബൈലിന് ഒരു മഞ്ഞ പിടിച്ചതിൻ്റെ ടൈറ്റ് പിന്നെ ഇത് ഡിസ്പ്ലേ പ്രശ്നം വരും. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് എടുത്തത്. ഞാനിങ്ങനെ തന്നെ എനിക്ക് മറ്റേ സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താക്കല, ഇങ്ങനെ തന്നെ എടുക്കൽ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഇതിലേക്ക് ഇടുന്ന ചേരുവകൾ എടുക്കണമെങ്കിൽ അവിടെ തന്നെ വെക്കണം. വേറെ എവിടെ വെച്ചാൽ ഇങ്ങനെ ബാക്കിൽ വെച്ചിട്ട് കുഴപ്പമില്ല, ഇപ്പുറം വെച്ചിട്ടും കുഴപ്പമില്ല. ഇപ്പം തന്നെ ഞാൻ ഇത് ചുമരിന് ചാരി വെച്ചിരിക്കാം. അപ്പം അങ്ങനെയെല്ലാം അങ്ങ് ചെയ്യുന്നു. അപ്പോൾ അതാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. മഞ്ഞപ്പൊടിയാ വേണ്ടു, ഇതാ മഞ്ഞപ്പൊടി. പിന്നെ എന്നാ വേണ്ടു, മുളക് പൊടിയാ വേണ്ടു എന്ന് വിചാരിക്കണ്ട. ഇതാ ഞാൻ മഞ്ഞപ്പൊടിയും മല്ല മല്ലിപ്പൊടിയും കൊത്തമ്പാരിപ്പൊടിയും ഏ മാത്രം എന്താക്കിക്കുള്ളൂ, ചേർത്തിക്കുള്ളൂ. അതിനാവശ്യത്തിന് കുറച്ച് നിങ്ങൾക്ക് എന്താക്കാം, ലേശം ഒരു നുള്ള് മുളക് പൊടി ചേർക്കാം. അതിന് മുളക് പൊടി ചേർക്കണമെങ്കിൽ ഇത് തുറന്നില്ല, മൊബൈൽ ഇവിടെ വെക്കണം. ആ അപ്പോൾ ഞാൻ തുറന്ന് തുറന്നാൽ കുഞ്ഞ് സ്പൂണിൽ ഇതാ ഇത്തിരി ആവാൻ വേണ്ടു കണ്ടാ. ഒന്ന് ഇതാ ഇട്ടിക്കോന്ന് ചോദിച്ചാൽ ഇട്ടിക്കില്ല. അപ്പം ഇനി നമുക്ക് ഈ അടി പിടിക്കൂല, അടി പിടിക്കും. അതിന് പെട്ടെന്ന് എന്താക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് മീൻ മുറിക്കാൻ പോകുന്നതാണ്. കുറച്ച് ക്ലിയർ കുറവുണ്ടോളി, ക്ലിയർ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ആടെ വെച്ചോണ്ട് ഒന്ന് കുപ്പായത്തിൻ്റെ ഈ തല എടുത്തിട്ട് ഇങ്ങനെ തുടച്ചാൽ അപ്പോൾ ലേശം ക്ലിയറായി. ഓക്കെ. അപ്പം എന്ത് മീനാണ് വിചാരിക്കുന്നുണ്ടാ? ടണ്ടടാ ടണ്ടടാ, അയില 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 എയില ഇനിയുണ്ട്. അപ്പോൾ എന്താക്കുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇനി ഞാനിത് മുറിക്കട്ടെ. ഇത് ഇനി തുളി ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വർത്താനം പറയൂല, സംസാരിക്കൂല. ഞാൻ ലേശം ഒന്ന് സ്പീഡാക്കൂ ഈ വീഡിയോ. ടണ്ടടണ്ടടൻ ടൺ ടൺ ടണ്ടടണ്ടടൻ ടൺ ടൺ ടൺ. പിടക്കുന്നുണ്ട് കേട്ടാ. ആ ഓ അയ്യോ ഓ അടികിട്ടിയോളെ പോയി. പ്രശ്നമൊന്നുമില്ല, ഫ്രഷാണ്ട് വീണന്നൊന്നും പ്രശ്നമില്ല. അത് നമുക്ക് എന്താക്കാ, കഴുകി വൃത്തിയാക്കലേ. അപ്പോൾ ഒരു പറ്റെന്ന് വെച്ചാൽ ഇതിങ്ങനെ മുറിക്കേണ്ട ആവശ്യമില്ലേ. എന്നോട് ഇത് കട്ടിങ് കത്രികയില്ല, അത് കടയിലായിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ടാൻ കലാസ് കണ്ടാ എല്ലാ ഇതിൻ്റെ ഉള്ളിലുള്ള കറുപ്പുകളടക്കം ഞാൻ എടുത്താൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഓരോന്ന് ഓരോന്ന് മുറിച്ചിങ്ങനെ കാണിച്ചു തരുന്നതിന് നല്ല മൊത്തം മുറിച്ചിട്ട് ഇനി ബാക്കി കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ മീനെ മുറിച്ച് എന്താക്കി ഫുള്ള് മസാല ഇട്ട് മസാല ഇട്ടെന്ന് വെച്ചാൽ ഇത് മസാല ഇട്ടാൽ എന്താക്കൂ, രസമുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിക്കല്ല, വെറൈറ്റിയാണ്. അപ്പോൾ ഈ തലകളെല്ലാം മസാല, എന്നാൽ ഇതിൻ്റെ വാലും വക്കെല്ലാം കടിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. വയ്യ, ഇത് പിന്നെ പൊരിക്കും. ഇനി ഇത് ഇത് പൊരിച്ചിട്ട് എന്താക്കും, ഈ കറിയിലേക്ക് മിക്സാക്കും. കുമ്പിടം വരെ വന്നാൽ ഒന്ന് ഇളക്കി കളയാം ഉണ്ടാ. അപ്പോൾ ഇത് വെന്ത് വന്നാൽ ഓക്കെ ആവും. ഇതെല്ലാം ഓഫാക്കി കളഞ്ഞ്, കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ട് കുള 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നൊന്നും കേൾക്കില്ല. അപ്പോൾ ഇത് മീൻ ഏകദേശം പൊരിച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ എന്താവും, നമുക്കിങ്ങനെ ഓരോന്നെടുക്കുക. ഇതാ ഓരോന്നെടുക്കുക, ഇതിലിടുക, ഇതിൽ മീൻ കറി എടുക്കുക, ഇതിലിടുക. അപ്പോൾ ഇതാ ഞാൻ ഈ മീനെല്ലാം മൊത്തം ഇതിലേക്കിട്ട് ഇപ്പോൾ മിസ്സായി കളഞ്ഞ്. ഇപ്പോൾ മീൻ ഇത് മിസ്സായി. ഇനിയിപ്പം കറിവേപ്പില മല്ലിച്ചപ്പാരുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതൊന്നും ഇപ്പം ഇല്ല. ഇനി അപ്പോൾ സംഭവം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ്. ഒന്ന് ചെറുങ്ങനെ ഒന്ന് പതപ്പിക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ എന്താക്കിയത്, ഇത് കുറച്ച് ഓവറായിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്ന് കുറച്ച് ചുരുക്കിയതാണ്. ഒന്നാമത് ടൈമും ഇല്ല. അപ്പോൾ ഈ ഭക്ഷണം എല്ലാം ഇറക്കി വെച്ചിട്ട് അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞ് ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.